നാല് ബില്യൺ ഡോളറിന്റെ പി എയ്റ്റ് I വിമാനങ്ങൾ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നത് എന്തിനാണ്? അതും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ. ഏകദേശം നാല് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ആറ് പി എയ്റ്റ് I സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങളുടെ വിൽപ്പനയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി അമേരിക്കയിൽ നിന്നുള്ള ഒരു ഉന്നതതല പ്രതിനിധി സംഘം സെപ്റ്റംബർ പതിനാറ് മുതൽ പത്തൊൻപത് വരെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സുരക്ഷാ ആശങ്കകൾക്കിടയിൽ ഇന്ത്യയുടെ സമുദ്ര നിരീക്ഷണ ശേഷി വികസിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമാണ് ചർച്ചകൾ ലക്ഷ്യമിടുന്നത്. boeing ഇന്റെ പി എയ്റ്റ് പോസിഡോണിന്റെ ഒരു വകഭേദമായ പി എയ്റ്റ് I വിമാനം ഇന്ത്യയുടെ നാവിക സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനും അന്തർവാഹിനി വിരുദ്ധ യുദ്ധപ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ കേന്ദ്രബിന്ദുവാണ്. ദീർഘദൂര സമുദ്ര നിരീക്ഷണം, അന്തർവാഹിനി വിരുദ്ധ പെട്രോളിംഗ്, രഹസ്യാന്വേഷണ ശേഖരണം എന്നിവയിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള പന്ത്രണ്ട് പി എയ്റ്റ് I വിമാനങ്ങളുടെ ഒരു കൂട്ടം ഇന്ത്യൻ നാവികസേന നിലവിൽ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലുടനീളം പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും പ്രവർത്തന സന്നദ്ധത നിലനിർത്തുന്നതിനുമുള്ള ഇന്ത്യയുടെ തുടർച്ചയായ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്ന നിർദ്ദിഷ്ട ഏറ്റെടുക്കൽ ഈ ഫ്ലീറ്റിനെ കൂടുതൽ വികസിപ്പിക്കും. വിലയെയും വിൽപ്പന നിബന്ധനകളെയും കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പി എയ്റ്റ് I വിമാനങ്ങൾക്കായുള്ള പ്രാരംഭ ചർച്ചകൾ ഗണ്യമായ കാലതാമസം ഗണ്യമായ കാലതാമസം നേരിട്ടു. ഈ കരാറിന് ആദ്യം ഏകദേശം ടു പോയിൻറ്റ് ഫോർ ബില്യൺ ഡോളറായിരുന്നു വിലയിട്ടിരുന്നത്. എന്നാൽ ആവർത്തിച്ചിട്ടുള്ള ചർച്ചകൾ, പുതുക്കിയ സ്പെസിഫിക്കേഷനുകൾ, മെച്ചപ്പെടുത്തിയ സപ്പോർട്ടിംഗ് പാക്കേജുകൾ, പരിശീലന പരിപാടികൾ എല്ലാം ഉൾപ്പെടുത്തി കണക്കാക്കിയ പുതിയ ചിലവ് മൂന്ന് പോയിൻറ്റ് ആറ് ബില്യൺ ഡോളറായി ഉയർന്നു. ഈ വർഷം ആദ്യം ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയത് ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കി. ഇത് സാമ്പത്തികവും തന്ത്രപരവുമായ പ്രത്യാഘാതങ്ങൾ പുനർവിചിന്തനം ചെയ്യാൻ ന്യൂഡൽഹിയെ പ്രേരിപ്പിച്ചു. യു എസും ഇന്ത്യയും തമ്മിലുള്ള സമീപകാല ഇടപെടലുകൾ ഈ വെല്ലുവിളികൾ പരിഹരിക്കുന്നതിൽ വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പി എയ്റ്റ് I ഫ്ലീറ്റിന്റെ സംയോജിതമായ വാങ്ങലിന്റെയും പ്രവർത്തന സംയോജനത്തിന്റെയും തന്ത്രപരമായ പ്രാധാന്യം ഇരുപക്ഷവും ഊന്നിപ്പറയുന്നു. പ്രാദേശിക സുരക്ഷാ സാഹചര്യം കാരണം ഈ വാങ്ങലിന് അടിയന്തരപരമായ കാരണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചൈന നൂതന ആണവ പരമ്പരാഗത അന്തർവാഹിനികൾ വിന്യസിച്ചതും ബാബർ ത്രീ ക്രൂയിസ് മിസൈലുകൾ ഘടിപ്പിച്ച ഹാങ്കർ ക്ലാസ് അന്തർവാഹിനികൾ പാകിസ്ഥാൻ ഉൾപ്പെടുത്തിയതും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കടലിനടിയിലെ ഭീഷണികളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവ വികാസങ്ങൾ മെച്ചപ്പെട്ട സമുദ്ര മേഖല സുരക്ഷിതത്വത്തിൻ്റെയും അന്തർവാഹിനി വിരുദ്ധ ശേഷിയുടെയും ആവശ്യകത അടിവരയിടുന്നുവെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ദീർഘദൂര സെൻസറുകൾ, സോണോബോയ് വിന്യാസം, സംയോജിത ദൗത്യ സംവിധാനങ്ങൾ എന്നിവയുള്ള പി എയ്റ്റ് I വിമാനം സാധ്യതയുള്ള ഭീഷണികളെ നേരിടുന്നതിനും ശത്രുക്കളുടെ അന്തർവാഹിനി പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും ഫലപ്രദമായി പ്രതികരിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് ഉറപ്പാക്കുന്നതിനും നിർണായകമായി കണക്കാക്കപ്പെടുന്നു. അടിയന്തര പ്രതിരോധ ആശങ്കകൾക്കപ്പുറം പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ കൂടുതൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും മൊത്തത്തിലുള്ള ഫ്ലീറ്റുകളെ നവീകരിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ ഏറ്റെടുക്കൽ. വിമാനങ്ങൾ മാത്രമല്ല, പരിശീലന പരിപാടികൾ, പരിപാലനത്തിന്റെ പിന്തുണ, ഭാവിയിലെ സാങ്കേതിക സഹകരണത്തിനുള്ള സാധ്യതകൾ എന്നിവയും ഈ കരാറിൽ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പി എയ്റ്റ് I ഫ്ലീറ്റിന്റെ വിപുലീകരണം ഇന്ത്യയെ സഖ്യകക്ഷി നാവികസേനകളുമായി കൂടുതൽ അടുത്ത് ഏകോപിപ്പിക്കാനും സമുദ്ര സാഹചര്യ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാനും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലുടനീളം പ്രതിരോധശേഷി ശക്തിപ്പെടുത്താനും അനുവദിക്കുന്നു. വരാനിരിക്കുന്ന ചർച്ചകളുടെ ഫലം ഇന്ത്യ യു എസ് പ്രതിരോധ ബന്ധങ്ങൾക്ക് ഒരു സഹായകമായി വർത്തിക്കുമെന്ന് നിരീക്ഷകർ പറയുന്നു. ഇത് ഇരു രാജ്യങ്ങളുടെയും ആഴത്തിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിനായുള്ള പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നു. വികസിച്ചുകൊണ്ടിരിക്കുന്ന സൈനിക ഭീഷണികളാൽ സവിശേഷതയുള്ള ഒരു മേഖലയിൽ സ്ഥിരത നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ അതിൻ്റെ സമുദ്ര താൽപ്പര്യങ്ങൾ സുരക്ഷിതമാക്കുക എന്ന വിശാലമായ ലക്ഷ്യ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഈ വിമാനത്തിൻ്റെ വാങ്ങൽ തീർച്ചയായും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ ശക്തമായ സാന്നിധ്യം ഉറപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.